അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ചിക്കൻ വെച്ചിട്ടൊരു സാലഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു അഞ്ചോ ആറോ ബീൻസ്, ക്യാരറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണം. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരാൾക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ ഇതിൽ കാണിക്കണത്. ഞാനൊരു മൂന്ന് പീസ് ചിക്കൻ എടുത്തിട്ട് ഒരു നൂറ് ഗ്രാം ഉണ്ടാവും ചിക്കൻ എടുത്തിട്ട് അത് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അത് ഞാനിതിൽ കാണിക്കണില്ല. ബോൺലെസ് പീസാണെങ്കിൽ അത് അതല്ല, എൻ്റെ അടുത്ത് ഞാൻ എടുത്തിട്ടുള്ളത് എല്ലുള്ള പീസായിരുന്നു കേട്ടോ. അതൊരു മൂന്ന് പീസ് വേവിച്ചെടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേറെ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതാണ്. നമുക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു ടേബിൾ സ്പൂണ്. അതിലേക്ക് ഉള്ളി കുറച്ച് വലുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, നന്നാ നൈസായിട്ടല്ല. അതൊന്ന് ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇതിനോട് കൂടെ തന്നെ നമുക്ക് ബീൻസും കൂടെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ മറന്നുപോയി, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. കാരണം ബീൻസിന് കുറച്ച് വേവുണ്ടല്ലോ. നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഡിഷാണ്. ഞാൻ ലഞ്ചിനാണിത് കഴിക്കൽ. നമുക്ക് ചോറൊന്നും കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു കയ്യിൽ ചോറെടുക്കാം. നമുക്ക് വയറ് പെട്ടെന്ന് ഫില്ലാവും. പിന്നെ ഇതിൻ്റെ കൂടെ ഉപ്പേരിയും കറിയും നമുക്ക് എന്തൊക്കെയാണ് വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ചോറില്ലാണ്ട് മറ്റ് മറ്റുള്ള ഡിഷൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാം. നമുക്ക് വയറ് ഫില്ലാവും കേട്ടോ. വയറ് വൈകുന്നേരം വരെ നമുക്ക് ഫില്ലായിരിക്കും. ഹെൽത്തിയാണ്. നമുക്ക് വെയിറ്റ് ലോസിന് പറ്റുന്ന ഒരു സാലഡാണ് കേട്ടോ. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഗ്രീ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കണത്. ഗ്രീൻ പീസ് പറഞ്ഞാൽ എന്താ പറയുക, ബീൻസ് ഇട്ടോ, ഗ്രീൻ പീസ് അല്ല, സോറി, ബീൻസ് പയർ ഇട്ട് കൊടുക്കണത്. അറിയാണ്ടാവും എല്ലാവർക്കും, ബീൻസിൻ്റെ പയറാണ് കേട്ടോ, ഗ്രീൻ പീസ് അല്ല. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് സവാള ഇട്ട് കൊടുക്കണ സമയത്ത് തന്നെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ പറയണം കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ്. നമുക്കിനി വെയിറ്റ് ലോസിനല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ. പിന്നെ എന്താ പറയുക, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. വെയിറ്റ് ലോസ് ചെയ്യണവരെന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഉള്ളിയൊന്ന് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കണുണ്ട് കേട്ടോ. കാരണം എനിക്ക് ആ പച്ച എന്താ പറയുക, റോ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ ഒന്ന് വഴറ്റിയെടുക്കും. അത് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ പീസ് എന്താ പറയുക, ബീൻസ് വേവണ വരെ, കുക്കാവണ വരെ വഴറ്റിയെടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ചിക്കന് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുത്തതാണ്. അത് ഞാനിതിലേക്ക് കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഞാനിങ്ങനെ പിച്ചി പിച്ചി എടുത്തതാണ് കൈ കൊണ്ട്. പിന്നെ ഞാൻ ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് ആ പച്ചച്ചവ എനിക്കിഷ്ടമല്ല. ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ എനിക്കതിൻ്റെ പച്ചച്ചവ ഇഷ്ടമില്ലാത്ത കാരണം ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഞാനൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് കുക്കായി കിട്ടും കേട്ടോ. നമ്മൾ ചോറൊക്കെ വിളമ്പി വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഡിഷാണ്. രണ്ടോ മൂന്നോ മിനിറ്റ് വെക്കുമ്പോഴേക്കും നമുക്ക് റെഡിയായി കിട്ടും. പിന്നെ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കാൽ ടീസ്പൂണ് കുരുമുളക് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണോ എരി വേണ്ടത് അതിനനുസരിച്ച് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അത്ര ഇട്ടാ ഇടാ ഇട്ടാൽ മതി. ഞാൻ കാൽ ടീസ്പൂൺ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പാകത്തെ എരിവും പാകത്തെ ഉപ്പൊക്കെയാണ്. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ഇടുന്നുണ്ട്. ഈ ഉള്ളിയും ബീൻസും ക്യാരറ്റും അതിലേക്കുള്ള ഉപ്പ് മാത്രം മതി നമുക്ക്. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ, ഒരു പിഞ്ചൊരു നുള്ളു സ്പൂൺ എന്താ പറയുക ഉപ്പേ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ചില്ലി ഫ്ലേക്സും കുരുമുളകും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ റോ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം എനിക്ക് ആ പച്ചച്ചവ എനിക്കിഷ്ടമല്ല. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. ഞാനതിൻ്റെ കളറൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതിങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ ഞാൻ ക്യാപ്സിക്കം ഞാൻ പറഞ്ഞല്ലോ ഹാഫ് എടുത്തിട്ടുള്ളൂ ഒന്നിൻ്റെ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം മഞ്ഞയും ചുവപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക, കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ക്യാപ്സിക്കമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ വെയിറ്റ് ലോസിന് പറ്റുന്ന ഏറ്റവും നല്ല സാധനമാണെന്ന്. നമുക്ക് ലഞ്ചിനും കഴിക്കാം ഇത്. നമുക്ക് രാത്രി ഡിന്നറിന് ചപ്പാത്തിക്കും ഇതിനൊക്കെ പകരം നമ്മൾ ചപ്പാത്തിയും ദോശയൊക്കെ കഴിക്കണുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ പകരം നമുക്ക് ഈ Chickken Salad കഴിക്കാം. പെട്ടെന്ന് വയറ് ഫില്ലാവും കേട്ടോ. നമ്മൾ ലഞ്ചിനൊക്കെ കഴിച്ചാൽ നമുക്ക് വൈ വൈകുന്നേരം വരെ നമുക്ക് വയറ് ഫില്ലായിരിക്കും. ഇനി ചോറ് ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒരു ക ഒരു കയ്യിൽ ഒരു ടേബിൾ സ്പൂൺ ചോറെടുത്താൽ മതി. ഇത് തന്നെ നമുക്ക് വയറ് ഫില്ലാവും. ഒരാൾക്ക് കഴിക്കാൻ അത്യാവശ്യമുണ്ട് ഇത്. ഞാൻ വെയിറ്റ് ലോസ് ചെയ്യണ സമയത്ത് ഞാൻ ഇതാണ് കഴിക്കാറ് കേട്ടോ. ഞാനിത് കഴി ഒരു മാസം കഴിച്ചപ്പോഴേക്കും ഞാനൊരു അഞ്ച് കിലോനൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി വേണമല്ലോ പറയുക. അങ്ങനെ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തു. ഒക്കെ ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് ഞാൻ മൂടി വെക്കണുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ക്യാപ്സിക്കൊക്കെ നമ്മൾ അങ്ങനെ പച്ചക്ക് കഴിക്കണ സാധനമാണ്. ഞാൻ എനിക്ക് പച്ച ചുവ ഇഷ്ടമില്ലാത്ത കാരണമാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇതെന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി വേണമെങ്കിൽ നമുക്കൊരു ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞു കൊടുത്താലൊരു പുളിരസം കൂടി ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കാണെങ്കിലും പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കുറച്ച് പ്രായമായ ആൾക്കാർക്കും എല്ലാവർക്കും ഇഷ്ടമാവണ ഒരു പ്രത്യേക എന്താ പറയുക ഒരു ടേസ്റ്റ് കുറവുള്ള സാധനമൊന്നുമല്ല. നമുക്ക് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ടേസ്റ്റ് ഉള്ളത് തന്നെയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. വെയിറ്റ് ലോ പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാരെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
കാണാൻ തന്നെ നല്ല മൊഞ്ചില്ലേ? ഇത്രക്കുള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.